ആ അപ്പൊ ഞങ്ങളുടെ മംഗലാപുരം ട്രിപ്പിന്റെ തീറ്റ തുടങ്ങി.
നമ്മ കാഞ്ഞങ്ങാട് എത്താനുള്ള തത്രപ്പാടിലാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ മംഗലാപുരം ട്രിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ കിളി വരാൻ വേണ്ടി വന്ന റോഡത്തേക്ക് വരാൻ വേണ്ടി ഇവിടെ ബോട്ടിന് കയറിയിട്ടുണ്ട്. ജങ്കാറിന് അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വരാനുണ്ട് വൈപ്പിനിലേക്ക്. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് നേരെ വൈ പറവൂരെത്തി. അവിടെ നിന്ന് വണ്ടി എടുത്തപ്പോൾ ഇത്തിരി തിരക്കായിരുന്നതുകൊണ്ട് അവിടെ നിന്നുള്ള വീഡിയോ ഒന്നും എടുത്തില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഇറന്നില്ല. അപ്പോൾ പറവൂരെത്തി. നമ്മൾ വേറെ വണ്ടിയുണ്ട് അതിൻ്റെ പുറകിൽ. അപ്പോൾ അതിന് മുമ്പായിട്ട് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോന്നോണ്ടിരിക്കണേ.
അപ്പൊ നമ്മുടെ മുമ്പിൽ ഇതേ ഒരു ഫൈബർ ബോട്ടുമായിട്ട് ഒരു വണ്ടി പോകുന്നുണ്ട്.
റോട്ടേറ്റ് ഓടി റോട്ടേറ്റ് തുഴയേണ്ടി വരും മിക്കവാറും. പോക്കട് പോണ
ആട്ടം നോക്ക്, ഒടുക്കത്തെ സ്പീഡിൽ അത് ആടി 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 പോണേണ്.
ഓവർടേക്ക് ചെയ്ത് പോയി.
ആ ഓവർടേക്ക് ചെയ്ത് നമ്മ പറ്റ പിടിക്കാനാട്ടാ, വല്ല പെട്ടെന്നൊക്കെ ആയിരിക്കും ബ്രേക്ക് പിടിക്കണത്. ഓയ്. അപ്പൊ ഫ്രണ്ട്സ് പറ. ഓക്കെ
അപ്പൊ ഞങ്ങളുടെ മംഗലാപുരം ട്രിപ്പിന്റെ ആ ആ അപ്പൊ ഞങ്ങളുടെ മംഗലാപുരം ട്രിപ്പിന്റെ തീറ്റ തുടങ്ങി.
തുടങ്ങി.
താ തിന്നാൻ താ എന്നിട്ട് പാടില്ല.
അതെ, അപ്പൊ നമ്മ പയറ് മുളപ്പിച്ചത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചെറുതായിട്ട് നമുക്ക് ഇടവേളകൾ ആനന്ദകരമാക്കാം. അപ്പൊ മുളച്ച പയറാണേ. പിന്നെ കൂർക്ക എടുത്തിട്ടുണ്ട്, കൂർക്ക കറി എടുത്തിട്ടുണ്ട്. അപ്പൊ അതും ഇടക്ക് തിന്നാം. ചോറിപ്പം ഞങ്ങൾ കുറച്ച്. നല്ല അടിപൊളി ഒരു മഴയൊക്കെ പെയ്തിട്ടാ. പിന്നെ ടയറൊക്കെ ഒന്ന് തണുക്കും. നമ്മ മഴയത്ത് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. ഇപ്പൊ എവിടെ എത്തിയേട്ടെ
എവിടെ എത്തി? ആ
അറിയില്ലേ?
ഞാൻ റോട്ടിലോട്ട് കയറി.
ആ നല്ല മഴയേട്ടാ. അപ്പൊ ഫ്രണ്ട്സ് നേരം അങ്ങനെ വെളുത്തിട്ടാ. നമ്മിപ്പോ ഇവിടെ എവിടെ എത്തിയേട്ടെ?
പഴയങ്ങാടി.
പഴയങ്ങാടിയുടെ അവിടെ എത്തി. ഇപ്പൊ ഒരു ആറേ കാലൊക്കെ ആയി. ഇവിടെ ഒരു ഏഴരക്കുള്ളിൽ കാഞ്ഞങ്ങാട് പാസ്സാണ്. അതുകൊണ്ട് നമ്മ ഒരിച്ചിരി നേരം ചേട്ടതൊന്ന് കിടന്നിട്ട് വേഗം വണ്ടി എടുത്തേ. നല്ല അടിപൊളി ഒരു കയറ്റമായിരുന്നു കേട്ടോ. എല്ലായിടത്തും റോഡ് പണിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, എല്ലായിടത്തും റോഡ് പണിയാണ്. ഇവിടെയൊക്കെ പണിത് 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 വന്നിട്ടിരിക്കണേ. ഇപ്പം നല്ല റോഡായി, കുറച്ച് നല്ല റോഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കണ്ടെയ്നർ ദേ പുറകെ ഇരിപ്പുണ്ട്.
നമ്മ കാഞ്ഞങ്ങാട് എത്താനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അവിടെ നല്ല ഒരു അടിപൊളി കാലാവസ്ഥ, നല്ലൊരു. അപ്പൊ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ മാംഗ്ലൂർ എത്തിയേട്ടാ. ചേട്ടാ ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കണേണ്. ഞങ്ങ ഇടക്കൊന്ന് നിർത്തിയായിരുന്നു, ഒന്ന് ബ്രഷൊക്കെ ചെയ്ത്. നമ്മ പേരക്കൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ ആ പേരക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ച്. എന്നിട്ട് പിന്നെ ഏകദേശം കുറച്ച് ഇരുപത്തിരണ്ട് മിനിറ്റ് അല്ലേ, അതിനുള്ളിൽ നമ്മ കമ്പനിയിലെത്തും
ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ.
കമ്പനിയിലെത്തും. അപ്പൊ കിടക്ക് വെച്ച് നിർത്തിയൊന്നും ഇല്ല കേട്ടോ നമ്മ അങ്ങനെ. ചേട്ടൻ ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കണേ കണ്ടിന്യൂസ് ആയിട്ട്. ഞാൻ അവിടെ പോയിട്ട് വേണം ഇനി കുറച്ചു നേരം കിടന്ന് ഉറങ്ങാനും. ഓക്കെ, വേറെ തരം കളറല്ലേ, കൽപ്പുഴി പൂകിയ കളർ.
നമ്മിപ്പോൾ ദേ അവിടെ എത്തി. എവിടെയാണ്? മംഗലാപുരത്തെത്തി. മംഗലാപുരത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞേ അവിടെ ഇറക്കാൻ വന്ന പിള്ളേരിൽ ഒരുത്തൻ ലീവാണ്. അപ്പോൾ അവൻ വന്നാലേ നമുക്ക് കമ്പനിയിലോട്ട് പോകാൻ പറ്റുള്ളൂ. ആ കമ്പനിയിലേക്കുള്ള വഴി ഞാൻ മറന്നുപോയി. ഒരു ഒരു കൊല്ലം മുമ്പ് ഞാൻ വന്നതാണ് ഇവിടെ. അപ്പോൾ നമുക്കിതിൽ അവിടെ ഒരു ദോശക്കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് എക്സ്പ്രസ്, അപ്പോൾ അവിടെ നിന്ന് ദോശ അടിക്കാം. അപ്പോൾ അവിടെ നിർത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ട്രെയിൻ നിർത്തിയിട്ടേക്ക്. ട്രെയിനിൻ്റെ ബോഗിയിലാണ് അവർ ഫുഡ് കൊടുക്കുന്നത്.
അത് നമ്മ കമ്പനിയിലേക്ക് തിരിയണ വഴി ഇവിടുന്ന് ലെഫ്റ്റ് കൊടുത്ത് അങ്ങോട്ട് തിരിയണം.
തിരിയണ വഴി എത്തി. അപ്പം നമ്മുടെ മുമ്പിൽ ഇതേ ഒരു സ്കൂട്ടറായിട്ടും പോണണ്ട, അത് നമ്മളെ കൊണ്ടുപോകണേ കേട്ടോ. നമ്മളെ വിളിച്ചിട്ട് പോണേണ് അല്ലേ വിളിച്ചേട്ടെ? യെസ്. നമുക്ക് ലെഫ്റ്റ് തിരിയണമായിരിക്കും അല്ലേ? നമ്മുടെ ലെഫ്റ്റ് തിരിയുന്നു, നമ്മുടെ വാലുതേ വരുന്നു. കൂടി നിങ്ങൾ കാണുന്നുണ്ടോ? അത്യാവശ്യം തിരക്കൊക്കെ ആയല്ലേ? ചേട്ടൻ നമ്മളെ വിളിച്ചിട്ടുണ്ടോണ്ടാ ചേട്ടൻ പതുക്കെ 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 പോണേട്ടാ. അപ്പം അങ്ങനെ നമ്മ ബാംഗ്ലൂരിൻ്റെ മണ്ണിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്. കൊള്ളാണ്ട.
Mangalapuram
ആ ബാംഗ്ലൂരിൽ തെറ്റിപ്പോയിട്ടാ, മംഗലാപുരം. ഈ ഇതൊക്കെ കണ്ടിട്ടേ ബാംഗ്ലൂരിൻ്റെ ഓർമ്മയാണ് കൂടുതൽ. അവിടെ ഒരു എന്താ അത് ചർച്ചാണല്ലേ?
seminary church, Saint Joseph seminary and church.
Seminary memorial. അപ്പൊ നമ്മ ഈ ചേട്ടൻ്റെ പുറകെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേട്ടാ. എത്തണില്ലെന്ന് തോന്നുന്നു, കുറെ വളവൊക്കെ തിരിഞ്ഞിട്ട് ഇപ്പൊ. ആ അതേ നന്ദിനി മിൽക്ക്, നന്ദിനി മിൽക്ക്.
അങ്ങനെ നമ്മുടെ ഞാൻ
ആ നമ്മുടെ നാനോനെ പോലത്തെ നാനോ, പക്ഷെ അതിന് പെയിന്റ് അടിച്ചിട്ടുണ്ട്.
ഇങ്ങനെ സ്റ്റിക്കറൊക്കെ അടിക്കാൻ, സ്റ്റിക്കർ ഉള്ളത് ഇങ്ങനത്തെ വല്ല സ്റ്റിക്കറും മേടിച്ചടിച്ച അതിൻ്റെ ആ ഒരു
ആ ആ നമ്മ തിരിച്ചു പോന്നപ്പോ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ തിരിച്ചു പോന്നത് ഈ വഴി കൂടിയായിരുന്നല്ലേ ഏട്ടെ? ആ നമ്മ അപ്പൊ ക്യാൻറ്റീൻ, അവിടുത്തെ ക്യാൻറ്റീന്നല്ലേ ഫുഡ് കഴിച്ചത്
എവിടാ
ഇതിൻ്റെ അകത്ത്? ആണ്.
കമ്പനിയുടെ ആ അതിനകത്ത് ക്യാൻറ്റീൻ ഉണ്ടായിരുന്നത്.
ആ ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു.
ആ
നമ്മ ഒരു തവണ വന്നതാണ് ട്ടോ ഇവിടെ. ചേട്ടാ പറഞ്ഞതാണ്. അപ്പൊ എനിക്ക് അധികം അങ്ങോട്ട് ക്ലിക്കായില്ലേ, ഇപ്പൊ കറക്റ്റായിട്ട് മനസ്സിലായി. പൊക്കത്ത് ട്രെയിനൊക്കെ പോണ രീതിയിൽ.
കറക്റ്റ് ഒരു കൊല്ലം മുമ്പ് വന്നത്.
ആ പിന്നെ നമ്മ നല്ല നല്ല റിസ്ക് എടുത്ത് അകത്തോട്ട് കയറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പൊ
ഇത് വേറെ സ്ഥലത്തൂടെ അവിടെ കൂടെ അല്ല, വേറെ
ആ അവിടെ നിന്ന് മാറിയാ
സ്പീഡിലാണ് പോണെന്ന് നോക്കിയ സാധനം.
നമുക്ക് ആ വളവിലായിട്ട് നമ്മ ഒന്ന് കയറി, ജസ്റ്റ് നമുക്ക് വഴി തെറ്റിയിട്ട് നമ്മ ആ വളവിലായിട്ട്, അത് ആ വളവിലായിട്ട് കയറി പിന്നെ ചോദിച്ചിട്ട് പിന്നെ കറക്കി എടുത്ത് വന്നത്.
ഏത് വഴി? ആ വളവില.
ആ വള ആ ആ വളവ്.
ആ അവിടെ
ആ അകത്ത് കന്നഡ കന്നഡ.
സെൻഡ് ചെയ്തു.
ആ ഞാൻ പറഞ്ഞേക്കാം ബൈക്ക് തോമസ്, സെൻഡ് ചെയ്യണ്ട. അങ്ങനെ നമ്മളുള്ളാണ്ട് വളവ് മുക്കലം തിരിഞ്ഞു കുഞ്ഞു എത്തിയിട്ടുണ്ട്. എത്താനായല്ലേ? എത്താനായി.
ഈ സാധനം കാരണം നമ്മ ഇത്രയും കറങ്ങേണ്ടി വരുന്നു.
കറങ്ങേണ്ടി വന്നത്
ഈ സാധനം
പണി നടക്കണുണ്ട്.
റെയിൽവേ ക്രോസ് അല്ലെങ്കിൽ നമുക്ക് അവിടെ കൂടി അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് കമ്പിലോട്ട് കയറാം. ഇത് പാസ്സാകാൻ വേണ്ടിട്ട് ഇവിടെ പോയി കറങ്ങി ഇങ്ങോട്ട് വരും.
ആ ആ അതാണ് കാര്യം. അന്ന് നമുക്ക് ഉച്ചക്ക് നമ്മൾ ഇറക്കി വിട്ടല്ലേ? ഒരു മൂന്ന് രണ്ടരയൊക്കെ കഴിഞ്ഞപ്പോ നമ്മൾ ഇറക്കി വിട്ട് അല്ലേ?
ആ ഇത് വൈകുന്നേരം
ആ
പറയാൻ പറ്റില്ല, ചിലപ്പോ നേരത്തെ
ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് താനങ്ങോട്ട്
കിടക്കും.
സ്ലീപ്പിക്കോ.
ഒന്നുമില്ല.
വണ്ടിയുടെ വരവ് നോക്കിയപ്പോ
നേരെ തന്നെ ഇല്ല, ആ വഴി അങ്ങോട്ടാണ് കൊണ്ട് പോകണം.
നേരെ തന്നെയാണ്. ആ
പന്ത്രണ്ട് സ്കൂൾ വിട്ടോ ബൈക്ക്
ബൈക്ക് വിട്ട്, ബൈക്ക് സ്കൂൾ വിട്ടല്ല, ബൈക്ക് വിട്ട്. ഓ നിർത്താതെ പോ നോക്കി, ഒന്ന് സ്റ്റോപ്പ് ചെയ്യ്. എത്ര തിരക്കോ നിങ്ങൾക്ക്, എത്ര തിരക്കോ നിങ്ങൾക്ക്. പോണ
നോക്കാം നോക്കാം. ഈ വഴി തന്നെയാണ് അങ്ങോട്ട് വേറെ ആലോചിക്കാനൊന്നുമില്ല.
ആ ചേട്ടൻ വിചാരിച്ചേ നമ്മ പെട്ടെന്ന്
അവിടെ ബ്ലോക്കായി പോകുന്ന വിചാരിച്ച് ചാടി ഇറങ്ങിയത്.
നോക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ഇവിടെ നേരത്തെ ഓടിട്ട് വിട്ടിട്ടുണ്ട്. വീടല്ലല്ലേ, വെറുതെ കിടക്കണ സംഭവം. മുട്ടുമോ?
ഏ
ഇല്ലില്ല, സംഭവിക്കോ.
മുട്ടിയില്ല.
മുട്ടുമോന്ന് ചോദിച്ചേ.
ആ ഈ സൈഡിൽ കൂടെ ഒന്നും മുട്ടൂല, ആ സൈഡിൽ കൂടി പോയാൽ മുട്ടുമല്ലേ?
മുട്ട് ആ
ആ സൈഡിൽ പൊക്കം കുറവല്ല. നല്ല രസമുണ്ടല്ലോ ആ ബിൽഡിംഗ് കാണാൻ.
അടിപൊളിയാ. ആയുർവേദ ഹോസ്പിറ്റലാണ് കേട്ടാ, Ayurveda ഹോസ്പിറ്റലാ.
E C Ayurveda hospital, E C Ayurveda hospital. E C. ആ അറ്റത്ത് തിരിക്കാൻ പറ്റില്ല. മുമ്പിലെ അതൊരു വഴിയുണ്ടെന്ന് ആ അയാളൊന്ന് സൈഡ് ചെയ്തു. മണ്ടന്മാരോട് ഞാൻ പറഞ്ഞാണ് അവിടെ ഇട്ട് തിരിക്കാൻ. അത് നല്ല സ്ഥലമായിരുന്നു അവിടെ തിരിക്കാനായിട്ട്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ വണ്ടി റിവേഴ്സ് വെക്കണേണ് കേട്ടാ, കമ്പനിയുടെ അകത്ത് കയറ്റി.